അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിൽ നാലാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ള വിഷയമാണ് ഹാ, അൽ ഹാ ഉ എന്ന് പറയുന്ന ഹാകളെ കുറിച്ചുള്ള വിഷയം കണ്ടോ. അൽ ഹാ ഉ ഈ പാഠാണ് പഠിക്കാനുള്ളത്. ഈ പാഠത്തിൽ പറയുന്ന ഹാകൾ ഹാകൾ ബോർഡിൽ കാണിച്ചിരിക്കുന്ന ഹാകളൊക്കെ ഒരേ ഹാ തന്നെയാണ്. ഇതെല്ലാം ഹാ തന്നെയാണ്. ഹാ ആണ്, ഹാ ആണ്, ഹാ ആണ്, ഹാ ആണ്. പക്ഷേ ഈ ഹായിന് രണ്ട് പുള്ളിയുണ്ട്. ഈ ഹായിന് മുകളിൽ രണ്ട് പുള്ളിയുണ്ട്. ആ പുള്ളിയുള്ള ഹാ ആണ് നമ്മൾ പിന്നെ പാഠത്തിൻ്റെ ഒന്നാമത്തെ കോളത്തിൽ പറഞ്ഞത്. ഒന്നാമത്തെ കോളത്തിൽ കാണിച്ചത് ആ പുള്ളിയുള്ള ഹാ ആണ്. അതെന്താണ്? അൽ ഖാരിഅതു മൽ ഖാരിഅ. കണ്ടോ? അൽ ഖാരിഅതു മൽ ഖാരിഅ. ഇതാണ് തഅനീസിൻ്റെ ഹാ. ഇത് നിർത്തി ഓതുമ്പോൾ ഓതൽ അൽ ഖാരിഅ മൽ ഖാരിഅ. കൂട്ടി ഓതുമ്പോൾ അൽ ഖാരിഅതു മൽ ഖാരിഅ. ഇത് കൂട്ടി ഓതുമ്പോൾ താഇൻ്റെ ശബ്ദത്തിലാണ് വരിക. പിന്നെ രണ്ടാമത്തെ കോളത്തിൽ ഒരു ഹാ കാണിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കോളത്തിൽ കണ്ട ഈ ഹാ മാലിയ മാഹിയ കണ്ടോ, ഇഖ്തദി മാലിയ ഹിസാബിയ കിതാബിയ. ഇതിനൊക്കെ ഹാഇൻ്റെ ശബ്ദം തന്നെയാണ് വരുന്നത്. ഇതിനൊക്കെ ഹാഇൻ്റെ ശബ്ദമാണ് വരുന്നത്. മൂന്നാമത്തെ കോളത്തിൽ കാണിച്ചിരിക്കുന്നത് നോക്ക്, ലഹു മാ ഫിസ്സമാവാതി വബിഹി യസ്തഅജിലൂൻ വബിഹി യസ്തഅജിലൂൻ ലഹുൽ മുൽക്ക് അൻഹു തലഹാ വഇലൈഹിൽ മസീർ. ഇതാണ് ഈ മൂന്ന് ഹാകൾക്കും മൂന്ന് വിധ കള്ളിയിലുള്ള ഹാകൾക്കും വ്യത്യസ്തമായ പേരുകളാണ്. ആദ്യത്തേതിൻ്റെ പേര് തഅനീസ് എന്നാണ്. ഈ താ മുകളിൽ ഈ താ ഇട്ടിട്ട് എഴുതിയ ഹാ ഉണ്ടല്ലോ, അതിൻ്റെ പേര് തഅനീസ് എന്നാണ്. തഅനീസിൻ്റെ ഹാ. അപ്പോൾ തഅനീസിൻ്റെ ഹാഇനെ ചേർത്തി ഓതുമ്പോൾ ചേർത്തി ഓതുമ്പോൾ താഇൻ്റെ ശബ്ദത്തിലും നിർത്തുമ്പോൾ വഖഫ് ചെയ്യുമ്പോൾ ഹാഇൻ്റെ ശബ്ദത്തിലുമാണ് ഉച്ചരിക്കണം ഉച്ചരിക്കേണ്ടത്. ഉച്ചരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് വായിച്ചില്ലേ? അൽ ഖാരിഅതു മൽ ഖാരിഅ. ഇനി നമ്മൾ ഒക്കെ നിർത്തി ഓതുക. അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. ഇനി ഇദാ വഖഅത്തിൽ വാഖിഅ ഓതുമ്പോഴും അങ്ങനെ തന്നെ. ഇദാ വഖഅത്തിൽ വാഖിയ, ഇദാ വഖഅ, അൽ വാഖിയ, ഇങ്ങനെ ഒക്കെ നിർത്തി ഓതുമ്പോൾ ഹാഇൻ്റെ ശബ്ദം വരിക, കൂട്ടി ഓതുമ്പോൾ താഇൻ്റെ ശബ്ദം വരും. ഇതാണ് ഈ തഅനീസിൻ്റെ ഹാഇനുള്ള പ്രത്യേകത. തഅനീസിൻ്റെ ഹാഇനുള്ള പ്രത്യേകത അതാണ്. അപ്പോൾ അതാണ് തഅനീസിൻ്റെ ഹാ. തഅനീസിൻ്റെ ഹാ ആണത്. അൽ ഖാരിയ എന്നതിൽ കാണുന്നത് തഅനീസിൻ്റെ ഹാ ആണ്. തഅനീസിൻ്റെ ഹാ ആണ് അത്. അതാണ് സക്കത്തയുടെ ഹാ. ബോർഡിൽ കാണിച്ചിരിക്കുന്ന രണ്ടാമത്തെ ഹാ ആണ് സക്കത്തയുടെ ഹാ. ആ ഹാഇൻ്റെ മുകളിൽ എന്തില്ല? പുള്ളിയില്ല. പിന്നെ എന്താണുള്ളത്? സുക്കൂനാണ് ഉള്ളത്. സുക്കൂനാണ് അതിനുള്ളത്. അതിൻ്റെ പേരാണ് സക്കത്തയുടെ ഹാ എന്ന്. സക്കത്തയുടെ ഹാഇന് എപ്പോഴും സുക്കൂൻ തന്നെ ഉണ്ടാവുള്ളൂ. മാലിയ, മാഹിയ, ഹിസാബിയ, കിതാബിയ, ഇതാണ് അതിന്. അങ്ങനെ ഒക്കഫിൽ തന്നെയാണ് അത് വരിക. ഒക്കഫിൽ തന്നെയാണ് അത് ഉണ്ടാവുക. മാത്രമല്ല ഒക്കഫ് ചെയ്യുമ്പോൾ മാത്രമേ അത് സക്കത്തയുടെ ഹാ വരുള്ളൂ. അതാണെങ്കിലോ സുക്കൂന് തന്നെയായിരിക്കും അതിനുണ്ടാവുക. അപ്പോൾ തഅനീസിൻ്റെ ഹാഇന് അങ്ങനെയല്ല, ഫത്തഹും കിസറും ലമ്മും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ മുകളിൽ തായിലെന്ന് പറയുന്ന രണ്ട് പുള്ളി ഉണ്ടാകും. അത് ഒക്കഫിൽ ആ പുള്ളി ഉണ്ടെങ്കിലും ഹാഇൻ്റെ ശബ്ദത്തിലാണ് അതിനെ ഉച്ചരിക്കുക. കൂട്ടി ഓതുമ്പോൾ അത് താഇൻ്റെ ശബ്ദത്തിലാണ് ഉച്ചരിക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ ഹാ ഒന്ന് നോക്കാം. ആ മൂന്നാമത് കാണിച്ചിരിക്കുന്ന ഹാ ആണ് ലമീറിൻ്റെ ഹാ എന്നാണ് അതിൻ്റെ പേര്, ലമീറിൻ്റെ ഹാ എന്ന്. ഇപ്പം നമ്മൾ മൂന്ന് ഹാകൾ പഠിച്ചു. ഒന്ന് തഅനീസിൻ്റെ ഹാ, രണ്ട് സക്കത്തയുടെ ഹാ, മൂന്ന് ലമീറിൻ്റെ ഹാ. ഇനി ഇതിൽ മനസ്സിലാക്കാൻ ഒന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഹാ ഏതാണെന്നറിയോ? അത് ഈ ലമീറിൻ്റെ ഹാ ആണ്. അതിനുള്ള പ്രത്യേകത നമുക്ക് പറയാം. അതിനു മുമ്പ് നമ്മുടെ ഈ ഉദാഹരണങ്ങളൊന്ന് നമുക്ക് വായിച്ചു നോക്കാം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ ഹൽ അതാക ഹദീസുൽ ഗാശിയ വഫാകിഹത്തിൻ കസീറ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ ആമിലത്തുൻ നാസിബ. ഇതൊക്കെ തഅനീസിൻ്റെ ഹ ആണ്. മാഹിയ, ഇഖ്തദിഹ്, മാലിയ, ഹിസാബിയ, കിതാബിയ, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ സക്കത്തയുടെ ഹ. പിന്നെ ഇനി ലമീറിൻ്റെ ഹ, അതിനെക്കുറിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ലഹു മാ ഫിസ്സമാവാത് വബിഹി യസ്തഅജിലൂൻ ലഹുൽ മുൽക്ക് അൻഹു തലഹാ വഇലൈഹിൽ മസീർ. ഇപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്? എന്താണ് ഈ ഉച്ചാരണത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ലഹു മാഫിസമാവാത്തി എന്ന് പറഞ്ഞോടത്ത് എന്തുണ്ടായി? ഹാ എനിക്കൊന്ന് നീണ്ട് അല്ലേ? ലഹു മാഫിസമാവാത്തി എന്ന് പറഞ്ഞപ്പോൾ ഹാ ഒന്ന് നീണ്ടില്ലേ? നീട്ടി, ഒന്ന് നീട്ടിയിട്ടാണ് ഉച്ചരിച്ചത്. ഒബിഹി യസ്തഅജിലൂൻ, ഇവിടെയും എന്തായിട്ടുണ്ട്? ഹാ നീണ്ടിട്ടുണ്ട്. ഹാഇന് നീട്ടിയിട്ടാണ് നമ്മൾ ഉച്ചരിച്ചത്. എന്നാൽ നീട്ടാനുള്ള യാ അവിടെ ഉണ്ടോ? ഇല്ല. കിസറിനെ നീട്ടാനുള്ള യാ ഇല്ല. ലഹു മാഫിസി മാവാത്തി എന്ന് പറഞ്ഞോടത്ത് ഹാ ലമ്മിനെ നീട്ടാനുള്ള വാവും ഇല്ല. എന്നാൽ രണ്ടോടത്തും നമ്മൾ നീട്ടിയിട്ടാണ് ഉച്ചരിച്ചത്. ലഹുൽ മുൽക്ക്, അവിടെ എന്തേ നമ്മൾ നീട്ടാതെയുള്ള ഉച്ചരിച്ചത്? അൻഹു തലഹ, അവിടെയും നമ്മൾ എന്ത് ചെയ്തില്ല? നീട്ടിട്ടില്ല. വ ഇലൈഹിൽ മസീർ, ഇവിടെയും നമ്മൾ നീട്ടിട്ടില്ല. ഇവിടെ ഹായിനെ നമ്മൾ നീട്ടിട്ടില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് എന്നാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഹാകളൊക്കെ ഉണ്ടല്ലോ, ഇത് പദത്തിൻ്റെ അവസാനത്തിലാണുള്ളത്. ഇനി ലമീറിൻ്റെ ഹാഇനെ നമ്മൾ ലഹു മാഫിസമാവാത്തി എന്ന് നീട്ടാൻ എന്താ കാരണം? ലഹു എന്നാണ് നീട്ടിയത്. അത് ഒരു അലിഫിൻ്റെ കതിരാണ് നീട്ടിയിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണ്? കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം എന്താണ് എന്ന് വെച്ചാൽ, ഈ ലമീറിൻ്റെ ഹാ ഉണ്ടല്ലോ, അതിൻ്റെ മുന്നിലോ പിന്നിലോ സുക്കൂനാണ് ഉള്ളതെങ്കിൽ ആ ഹാഇനെ നീട്ടാൻ പാടില്ല, നീട്ടാതെയാണ് ഉച്ചരിക്കൽ. ഹർക്കത്താണെങ്കിൽ അതിനെന്ത് ചെയ്യും? നീട്ടിയിട്ടാണ് ഉച്ചരിക്കുക. എവിടെ ഹർക്കത്താണെങ്കിൽ, ഇതാ ഈ ഹർക്കത്ത് നമ്മൾ കാണിച്ചല്ലോ, ഇവിടെ ഹർക്കത്താണെങ്കിൽ ഇതാ കണ്ടോ ഹർക്കത്ത്. ഈ ഫത്തഹിനും കിസറിനും ഹർക്കത്ത് എന്നാ പറയുക, ഹർക്കത്ത് എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ ഫത്തഹ അല്ലെങ്കിൽ കിസറ് അല്ലെങ്കിൽ ലമ്മ്, ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യണം? ഒരല്പം നീട്ടും. അതെത്ര? ഒരലിഫിൻ്റെ കതിരെ നീട്ടുള്ളൂ. ഒരൊറ്റ അലിഫിൻ്റെ കതിര് മാത്രമേ അത് നീട്ടുള്ളൂ. ലഹു എന്ന് വരും. ലഹു മാ ഫിസ്സമാവാതി, ഏ ലഹു മാ ഫിസ്സമാവാതി. ഇനി അപ്പോൾ ഉദാഹരണത്തിൽ എഴുതി കാണിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഹർക്കത്താണത്. ഒബിഹി എന്ന് പറയുന്നിടത്ത് ഹർക്കത്ത് കിസറാണ്. ഏത്? ലമീറിൻ്റെ ഹാഇൻ്റെ മുമ്പുള്ള ഹർക്കത്ത് കിസറാണ്. മാലുഹു എന്ന് പറയുന്നിടത്ത് ലമീറിൻ്റെ ഹാഇൻ്റെ മുമ്പുള്ള ഹർക്കത്ത് ലമ്മാണ്. അപ്പം ഇതുകൊണ്ടൊക്കെ അവിടെ ഒരലിഫിൻ്റെ കതിർ നീട്ടിക്കൊണ്ടാണ് ഓതേണ്ടത്. ഇനി അതിൻ്റെ മുമ്പ് സുക്കൂനാണെങ്കിലോ, ഈ ലമീറിൻ്റെ ഹാഇൻ്റെ മുമ്പ് സുക്കൂനാണെങ്കിലോ, അത് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഇപ്പോൾ ലമീറിൻ്റെ ഹാ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? ഹാ ആ ഇൻ്റെ മുമ്പുള്ളത് എന്താണ്? അൻഹു, അൻഹു, ഹു എന്നാണ്. ഈ ഹാ ഇൻ്റെ മുമ്പുള്ളത് സുക്കൂനാണ്, ഹർക്കത്തല്ല. ഹർക്കത്താണെങ്കിൽ ഫത്തോ കിസ്റോ ലമ്മാണ് വരിക. അത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഹർക്കത്തല്ല. അപ്പം അതുകൊണ്ട് അവിടെ എന്ത് വേണം? നീട്ടരുത്. നീട്ടാതെയാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. അതെങ്ങനെ ഉച്ചരിക്കുക? അൻഹു തലഹാ വ ഇലൈഹിൽ മസീർ. വ ഇലൈഹിൽ മസീർ എന്ന് പറയുന്നിടത്ത് എന്താണുള്ളത്? വ ഇലൈഹിൽ മസീർ. അപ്പോൾ അവിടെ ഇലൈഹി കണ്ടോ, ഇലൈഹി. ഇനി ഇതേ വിഷയത്തിൽ തന്നെ ഇത് ഇവിടെ വഖഫ് വരുമ്പോൾ ഉള്ള വിഷയം വേറെയുണ്ട്, അത് വേറെ പറയും. വ ഇലൈഹിൽ മസീർ. ഇപ്പോൾ ഇവിടെ എന്താണ്? ദമീറിൻ്റെ ഹാഇൻ്റെ മുമ്പുള്ള അക്ഷരം അക്ഷരത്തിനിക്ക് സുക്കൂനാണ്. ദമീറിൻ്റെ ഹാഇൻ്റെ മുമ്പ് സുക്കൂനുണ്ട്, അതന്നെ അങ്ങനെ പറഞ്ഞാൽ മതി. ദമീറിൻ്റെ ഹാഇൻ്റെ മുമ്പിന് സുക്കൂനുണ്ട്, അതുകൊണ്ട് അവിടെ എന്തായി? ഇലൈഹിൽ മസീർ. അപ്പോൾ അതിന് ശേഷം ഉണ്ടായാലും അങ്ങനെ തന്നെ കേട്ടോ. ഈ ശേഷം ഉണ്ടായാലും കണ്ടോ, ഇലൈഹിൽ മസീർ. ഇത് മുമ്പും ശേഷവും സുക്കൂനുണ്ട്. മുമ്പുണ്ടെങ്കിലും സു എന്താണ് ചെയ്യൽ? മുമ്പുണ്ടെങ്കിലും നീട്ടാതെ തന്നെയാണ് ഉച്ചരിക്കുക. മുമ്പും ശേഷവും സുക്കൂനുണ്ടെങ്കിലും നീട്ടാതെ തന്നെയാണ് ഉച്ചരിക്കുക. വ ഇലൈഹിൽ മസി, വ ഇലൈഹിൽ കണ്ടോ, വ ഇലൈഹിൽ ഹിൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തില്ല? നീട്ടണില്ല. വ ഇലൈഹിൽ മസീർ. അപ്പോൾ ലമീറിൻ്റെ ഹാഇൻ്റെ മുമ്പോ പിമ്പോ സുക്കൂനുണ്ടായാൽ അതിനെ നീട്ടാതെയാണ് ഉച്ചരിക്കുക. ആ ഹാ എനിക്കാണ് ലമീറിൻ്റെ ഹാ എന്ന് പറയുന്നത്. എപ്പോഴും സുക്കൂൻ തന്നെയുണ്ടാകുന്ന ഹാ ആണ് സക്കത്തയുടെ ഹാ. വഖഫ് ചെയ്യുമ്പോൾ മാത്രം സുക്കൂനാകുന്ന ഹാഇൻ്റെ ശബ്ദത്തിൽ ഉച്ചരിച്ച് ഉച്ചരിക്കുന്ന ഹാ ആണ് തഅനീസിൻ്റെ ഹാ. അപ്പോൾ വഖഫ് സുക്കൂൻ ചെയ്തിട്ട് തന്നെ വഖഫ് ഉച്ചരിക്കൽ, വഖഫിലെല്ലതും സുക്കൂൻ തന്നെയാണല്ലോ. ഏത് എന്ത് വഖഫ് ചെയ്യുകയാണെങ്കിലും. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, ഇവിടെ നമ്മൾ എവിടെയെങ്കിലും ഒരു തുള്ളി വഖഫ് ചെയ്ത് എങ്ങനെയാണ് വഖഫ് ചെയ്യൽ? ലാ മഖ്തൂ. അപ്പോൾ ആ ഹൈനമ്മലാണ് നമ്മൾ വഖഫ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ള ഓതുക. അത് വഖഫിൻ്റെ വിഷയങ്ങളാണ്, അത് വഖഫിൻ്റെ പാഠത്തിലാണ് ആ വിഷയങ്ങൾ പറയുക. ഇവിടെ നമ്മളിപ്പോൾ പറയുന്നത് ഹാഇൻ്റെ വിഷയമാണ്. അപ്പോൾ ഹാഇൻ്റെ വിഷയത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? മൂന്ന് വിധം ഹാകളുണ്ട്. അത് എല്ലാ ഹാകളും പദങ്ങളുടെ അവസാനത്തിലാണ് വരിക. അൽ ഖാരിയ മൽ ഖാരിയ അൽ മാഹിയ ലഹു മാ ഫിസ്സമാവാത്ത്. അപ്പോൾ ഈ ലമീറിൻ്റെ ഹായിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉദാഹരണങ്ങൾ കാണിക്കുന്നുണ്ട്. ലമീറിൻ്റെ ഹായിൽ കണ്ടോ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉദാഹരണങ്ങൾ. ലഹു മാ ഫിസ്സമാവാത്തി ഒബിഹി യസ്തഅജിലൂൻ ലഹുൽ മുൽക്ക് അൻഹു തലഹ വ ഇലൈഹിൽ മസീർ. കണ്ടോ, ഇങ്ങനെ ഇൻഷാ അല്ലാ പാഠങ്ങൾ ശരിക്ക് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഈ ഹാകളെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പഠിക്കുക ആദ്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.